കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഓം വാൽമീകി മഹർഷയേ നമ. ഓം ആഞ്ജനേയായ നമ. ഓം സീതാഭരതലക്ഷ്മണ ഹനുമാൻ സമേതനായ ശ്രീരാമചന്ദ്ര പ്രഭുവേ നമ. ശിവൻ പാർവതിയോട് കഥ പറയുന്നത്. പങ്ക്തികന്ധരമുഖരാക്ഷസവീരന്മാരാൽ സന്തതം ഭാരേണ സംതപ്തയാം ഭൂമി ദേവി ഗോരൂപം പൂണ്ടു ദേവതാപസഗണത്തോടും സാരസാസന ലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ. വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്നു വേദനം ചെയ്യുക എന്നേ മറ്റൊരു കഴിവില്ല. സാരസോത്ഭവനേവം ചിന്തിച്ചു ദേവന്മാരോട് ആരൂഢഖേദം തമ്മെ കൂട്ടിക്കൊണ്ടങ്ങു പോയി ക്ഷീരസാഗര തീരം പ്രാപിച്ചു. ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷസൂക്തം കൊണ്ടു ദേവനെ സേവിച്ചിരുന്നിടിനാൻ വഴി പോലെ. അന്നേരമൊരു 10,000 ആദിത്യന്മാർ ഒന്നിച്ചു കിഴക്കുതിച്ചുയരുന്നതുപോലെ പത്മസംഭവൻ തനിക്കൻപോടു കാണായി വന്നു. പത്മലോചനയായ പത്മനാഭനെ മോതാൽ മുക്തന്മാരായുള്ളോരു സിദ്ധയോഗികളാലും ദുർദരശമായ ഭഗവത് രൂപം മനോഹരം ചന്ദ്രിക മന്ദസ്മിത സുന്ദരാനനപൂർണ ചന്ദ്രമണ്ഡലമരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരമിന്ദിരാ മനോഹരം ഇന്ദിരാവക്ഷസ്ഥലം വന്ദ്യമാനന്ദോദയം വത്സലാഞ്ജനവത്സം പാദപങ്കജ ഭക്തവത്സലം സമസ്തലോകോത്സവം സൽസേവിതം മേരുസന്നിഭകിരീടോദ്യോൽകുണ്ടലമുക്ത ഹാരകേയൂരാംഗഗത കടക കടിസൂത്രവലയാങ്കുലി അങ്കുലീയഗാദ്യാഖില വിഭൂഷണകലിത കളേബരം കമലാമനോഹരം കരുണാകരം കണ്ടു പരമാനന്ദം പൂണ്ടു സരസീരുഹഭവൻ മധുരസ്ഫുടാക്ഷരം സരസപാദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിയിടിനാൻ. പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാൺമതിന്നരുതാതൊരു പാദാംബുജം നിത്യവും രാമാ നമോസ്തുതേ. സകല ജഗൽപദേ നിത്യനിർമ്മലമൂർത്തേ നിത്യവും നമോസ്തുതേ. സത്യജ്ഞാനാനന്ദാനന്ദാമൃതാദ്വയമേവം നിത്യവും നമസ്തുതേ. കരുണാജലനീതേ വിശ്വത്തെ ശിക്ഷിച്ചു രക്ഷിച്ചു സംഹരിച്ചിടും വിശ്വനായകാപോറ്റി നിത്യവും നമോസ്തുതേ. സ്വാധ്യായ തപോദാന യജ്ഞാദികർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യമൊരു നാളും മുക്തിയെ സിദ്ധിക്കണമെങ്കിലോ ഭഗവത്പാദ ഭക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതില്ല. നിന്തിരുവടിയുടെ ശ്രീപാദാംബുജദ്വന്ദ്വമന്തികേ കാണായി വന്നിത് എനിക്കു ഭാഗ്യവശാൽ സത്വചിത്തന്മാരായ താപസശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്ത്യാ ബുദ്ധ്യാ ധരിക്കപ്പെട്ടോരു നിൻപാദ പങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കണം ചേതസി സദാകാലം ഭക്തവത്സലാ പോറ്റി. സംസാരാമയ പരിതപ്ത മാനസന്മാരാം പുംസാം ഭക്തിയൊഴിഞ്ഞില്ല ഭേഷജമേതും മരണമോർത്തു മമ മനസി പരിതാപം കരുണാമൃതനിധേ പെരികെ വളരുന്നു. മരണകാലേ തവ തരുണാരുണ സമചരണ സരസിജ സ്മരണമുണ്ടാവാനായി തരിക വരം നാഥ.
കരുണാകര പോറ്റി ശരണം ദേവാ. രമാരമണ ധരാപതേ പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ. പരമപരമാത്മൻ പരബ്രഹ്മാഖ്യ ജയ പരചിന്മയ പരാപര പത്മാക്ഷ ജയ വരദ നാരായണ വൈകുണ്ഠ ജയ ജയ. ചതുരാനന നിധി സ്തുതി ചെയ്തോരു നേരം മധുരതരമതിവിശദസ്മിതപൂർവം അരുളി ചെയ്തു, നാഥാ, എന്തിനിപ്പോൾ എല്ലാവരും ഒരുമിച്ച് എന്നെ കാൺമാൻ ഇവിടേക്കുഴറ്റോടെ വരുവാൻ മൂലം അത് ചൊല്ലുകെന്നതു കേട്ടു സരസീരുഹഭവൻ ഈ വണ്ണം ഉണർത്തിച്ചു. നിന്തിരുവടി തിരുവുള്ളത്തിലേറാതെ കണ്ടെന്തൊരു വസ്തു ലോകത്തിങ്കലുള്ളതു പോറ്റി എങ്കിലും ഉണർത്തിക്കാം. മൂന്നു ലോകത്തിങ്കലും സങ്കടം മുഴിത്തിരിക്കുന്നതിക്കാലം നാഥാ. പൗലസ്ത്യത്തനയനാം രാവണൻ തന്നാൽ ഇപ്പോൾ ത്രൈലോക്യം നശിച്ചിതു മിക്കതും ജഗൽപദേ. മദ്ദത്ത പരബലദർപ്പിതനായിട്ട് അതിനിർദ്ദയം മുടിക്കുന്നു വിശ്വത്തെയെല്ലാം. അയ്യോ, ലോകപാലന്മാരെയും തച്ചാട്ടിക്കളഞ്ഞവൻ അനേക ശാസനമാക്കി ചമച്ചു ലോകമെല്ലാം. ഭാഗശാസനനെയും സമരേ കെട്ടിക്കൊണ്ടു നാഗശാസനവും ചെയ്തിടിനാൻ ദശാനനൻ. യാഗാദി കർമ്മങ്ങളും മുടക്കിയത്രയല്ല, യോഗീന്ദ്രന്മാരെ മുനിമാരെയും ഭക്ഷിക്കുന്നു. ധർമ്മപത്നികളെയും പിടിച്ചു കൊണ്ടുപോയാൽ ധർമ്മവും മറഞ്ഞിതു മുടിഞ്ഞു മര്യാദയോ മർത്യനാൽ ഒഴിഞ്ഞവനില്ല മറ്റാരാലുമേ. മൃത്യുവെന്നതും മുന്നേ കൽപ്പിതം ജഗൽപദേ. നിൽ തിരുവടി തന്നെ മർത്യനായി പിറന്ന് ഇനി പങ്ക്തി ഗന്ധരൻ തന്നെ കൊല്ലണം ദയാനിധേ. സന്തതം നമസ്കാരം അതിനു മധുരിവോ ചെന്തളിരടിയണ ചിന്തിക്കായി വരണമേ. പത്മസംഭവൻ നിത്തം ഉണർത്തിച്ചതു നേരം പത്മലോചനൻ ചിരിച്ച് അരുളി ചെയ്താനേവം. ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാകശ്യപ പ്രജാപതി ദത്തമായിതു വരം സുപ്രസന്നേന മയാ. തദ്വജ സത്യം കർത്തൃമുദ്യോഗമദ്യൈവമേ. കശ്യപൻ ദശരഥനാമ രാജന്യേന്ദ്രനായി കാശ്യപീതലേ തിഷ്ടദ്യധുനാ വിധാതാവേ. തസ്യ വല്ലഭയാകും അതിഥി കൗസല്യയും തസ്യാത്മാജനായി വന്നു ഞാൻ ജനിച്ചിടും. മത്സഹോദരന്മാരായി മൂന്ന് പേരുണ്ടായി വരും. ചിൽസ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായാദേവിയും ജനകാലയെ വന്നു കീകസാത്മജകുലനാശകാരിണിയായി മേദിനി തന്നിലയോനിജയായുണ്ടായി വരുമാതിഥേയന്മാർ കപിവീരരായി പിറക്കേണം. മേദിനി ദേവിക്കധിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പാൻ എന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ. വേദനായകനെയും അയച്ചുമറഞ്ഞപ്പോൾ വേദാതും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആതിഥേയന്മാരെല്ലാം ആദി തീർന്നേതു നേരം ആദിനായകൻ മറഞ്ഞിടിനോരാശ നോക്കി ഖേദവും മകന്നുള്ളിൽ പ്രീതി പൂണ്ടു ഉടൻ മേദിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താർ. മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേദാവും ദേവകളോടരുളി ചെയ്താനേവം: ദാനവാരാദി കരുണാതിഥി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാധീശ്വൻ അശ്വേ സാദരം അയോധ്യയിൽ വാസവാദികളായ നിങ്ങളും ഒന്നു വേണം വാസുദേവനെ പരിചരിച്ചു കൊള്ളുവാനായി ദാസഭാവേന ഭൂമി മണ്ഡലേ പിറക്കണം. മനിയാം ദശാനന ഭൃത്യന്മാരാകും യാതുദാന വീരന്മാരോട് യുദ്ധം ചെയ്വതിന് ഓരോ കാനനഗിരി ഗുഹാദ്വാര വൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായി ഏതും വൈകിടാതെ സൂത്രാമാദികളോട് പത്മസംഭവൻ നിജഭർത്തൃശാസനം അരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവും പൂക്കു സത്വരം ദരിദ്രിയും ഹസ്തസന്താപം അതിസ്വസ്ഥനായി മരുവീണാൻ. തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിബുധന്മാരാം ഒക്കവേ ഹരിരൂപധാരികളായാരല്ലോ മാനുഷഹരിസഹായാർത്ഥമായി തതസ്ഥതോ മാനുഷഹരിസമവേഗ വിക്രമത്തോടെ പർവ്വതവൃക്ഷോബലയോധികളായി ഉന്നത പർവ്വത തുല്യശരീരന്മാരായി അനാരതം ഈശ്വരം പ്രതീക്ഷമാണന്മാരാൻ പ്ലവകവൃന്ദേശ്വരന്മാരും ഭൂവി സുഖിച്ചുവാണാരല്ലോ. പുത്രലാഭോജന, പുത്രനെ കിട്ടാൻ. സംപൂജ്യരായ സജ്ജനങ്ങളെ, രാമായണം എപ്പിസോഡ് രണ്ടാമത്തിൽ നമുക്കറിയാം, രണ്ടാം ദിവസം നമ്മൾ പാരായണം ചെയ്യാറാം. മഹാദേവൻ പാർവതിയോട് പറയുകയാണ്, ആ പാർവതിക്ക് എങ്ങനെ രാമായണം കേൾക്കണം എന്നുള്ളതുണ്ടായി. അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കാം. ഇപ്പം രാമായണം 24,000 ശ്ലോകങ്ങൾ ആണല്ലോ രചിച്ചത്. ഇപ്പം മറ്റു ആധ്യാത്മികമായിട്ടുള്ള എല്ലാ ബുക്കെടുത്താലും ശരി, ഏത് കാറ്റലോഗ് എടുത്താലും ശരി, ഇതിലെ 24,000 ശ്ലോകത്തിൽ 97 ശ്ലോകം മാത്രമേ നമുക്ക് സന്തോഷം പകരുന്നുള്ളൂ, ബാക്കിയൊക്കെ ദുഃഖം തരുന്നത്. എന്നാൽ രാമായണം ട്രാജഡിയാണോ? അല്ലേനി. അതായത് 23,903 ശ്ലോകവും ദുഃഖം തരുന്നതാ. ഈ കഥകളെല്ലാം തന്നെ അനുഭവങ്ങളാ. 21 കഥാപാത്രങ്ങളുടെ അനുഭവങ്ങൾ അവരാവാനല്ല നമുക്ക് തരുന്നതേ. ആ അനുഭവങ്ങളെ നമ്മൾ കണ്ടുകൊണ്ട് ഈ കലിയുഗത്തിൽ എങ്ങനെ ജീവിക്കണം. ഏറ്റവും പ്രസക്തി രാമായണത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി എന്താ വെച്ചാൽ ഇതിന് ബേസില്ലായിരുന്നു. ഏത് കാട്ടാളനും മഹർഷിയായിട്ട് മാറാം, യോഗിയായിട്ട് മാറാം. ഏതു ജ്ഞാനമില്ലാത്തവനും ഉച്ചജ്ഞാനത്തിലെത്താം. ഒരു പരിവർത്തനത്തിന് ഉദാഹരണമാണ് രാമായണം. അപ്പം അങ്ങനെയുള്ള ഈ രാമായണം പാർവതീ ദേവിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് മഹാദേവൻ. അതിൻ്റെ പശ്ചാത്തലം എങ്ങനെയാണെന്ന് വെച്ചാൽ, പാർവതി നിരവധി തവണ മഹാദേവനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ആദ്യം ഭുവനേശ്വരിയായിട്ട് വന്നു, അധികകാലം ഉണ്ടായില്ല. പിന്നെ സതിയായിട്ട് വന്നു ദക്ഷയാഗത്തിൽ, അതും അധികകാലം ഉണ്ടായില്ല. ദക്ഷയാഗത്ത് ആ യാഗാഗ്നിയിൽ ശരീരം വെടിഞ്ഞോടുകൂടി കഴിഞ്ഞു. പിന്നെ പാർവതിക്ക് തോന്നി നേരെ കൈലാസത്തിൽ പോയി, ഹിമാലയത്തിൽ പോയിട്ട് മഹാദേവനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവസാനം പ്രാർത്ഥനയുടെ അവസാനമാകുമ്പോഴേക്കും ഉണങ്ങിയ ഇലയ്ക്കാണ് കഴിച്ചേർന്നത് പാർവതി. അതുകൊണ്ട് ആ പാർവതിക്ക് അപർണ എന്നൊരു പേരുണ്ടായത്. അങ്ങനെ കണ്ടപ്പോഴാണ് ഈ വിഷ്ണുവിൻ്റെ പെങ്ങളാണല്ലോ പാർവതി, അതുകൊണ്ടാണല്ലോ വൈഷ്ണവി എന്ന് പറയുന്നത്. അപ്പോൾ വിഷ്ണുവിനൊരു തോന്നൽ, പാർവതിയുടെ കല്യാണം ഒന്ന് നടത്തി കൊടുക്കാമെന്ന്. കല്യാണം നടന്നത് എവിടെയാണ് അറിയോ? ത്രിമുഖി ശങ്കരനാരായണ ക്ഷേത്രം, അതായത് ബദരീനാഥിനടുത്ത്.
അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ സ്വയംവരമാണല്ലോ. പാർവതി നിൽക്കുന്നുണ്ട്, തോഴി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രാജാക്കന്മാരെയും അറിയിച്ചിട്ടുണ്ടല്ലോ ഈ വിവാഹം. ഇതിലേറ്റവും രസം എന്താ വെച്ചാൽ പാർവതി ഇന്ന് വരെ മഹാദേവനെ കണ്ടിട്ടില്ല. അതാണ് അതിൽ പ്രത്യേകത. അപ്പോൾ ഓരോരോ രാജാക്കന്മാർ വരും. ആദ്യം വന്നത് അരയന്നത്തിൻ്റെ മുകളിലൊരാളാണ്. അതാരാ? ബ്രഹ്മാവാ. അതെന്താ ഈ ബ്രഹ്മാവ് അരയന്നെടുക്കാൻ കാരണം വെച്ചാൽ, പണ്ട് മഹാവിഷ്ണുവും ബ്രഹ്മാവും കൂടി ഗംഭീര യുദ്ധം നടന്നു. അത് നിർത്താൻ വേണ്ടി മഹാദേവൻ ശിവലിംഗമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴാണ് ആ ശിവലിംഗത്തിൻ്റെ അറ്റം നോക്കാൻ വേണ്ടി ബ്രഹ്മാവ് പോയത്. മുകളിലേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? പറക്കാൻ ചിറകുകൾ വേണം. അത് അരയന്നെടുത്ത് വിഷ്ണു വരാഹം കൊടുത്തു. അതാണ് ഈ ബ്രഹ്മാവ് മുകളിൽ പോയി തിരിച്ച് കൈതപ്പൂവിനെ കണ്ട് തിരിച്ച് വന്നപ്പോൾ കൈതപ്പൂ ഒരു നുണ പറഞ്ഞു അറ്റം കണ്ടു എന്ന്. അതുകൊണ്ടാണ് നമ്മൾ ബ്രഹ്മാവിനെ പൂജിക്കാറില്ല, കൈതപ്പൂ പൂജയ്ക്ക് എടുക്കാറുമില്ല. അപ്പോൾ ഇവിടെ ബ്രഹ്മാവ് വന്നു. അത് കഴിഞ്ഞ് ഐരാവതത്തിൻ്റെ മുകളിൽ ഇന്ദ്രൻ വന്നു. അത് ഓരോരുത്തർ വരുമ്പോഴും ഈ പാർവതി ചോദിക്കും തോഴിയോട്, തോഴി തോഴി, ആ വരുന്നതാണോ ഞാൻ മനസ്സിൽ ധ്യാനിച്ച മഹാദേവൻ? ഏ അതല്ല. കുറേ കഴിഞ്ഞപ്പോൾ പാർവതിക്കും ദേഷ്യം വന്നിറങ്ങി. സോമൻ വന്നു. ഓരോരുത്തർ വരുമ്പോഴും ചോദിക്കും. പിന്നെ മട്ടിയപ്പോഴാണ് പിന്നുണ്ട് ഒരാൾ വരുന്നു, പുലിത്തോലെടുത്തിട്ട് മേലെ മുഴുവൻ ഭസ്മം പൂശി, അവിടെ ഒരു പാമ്പ്, കയ്യിലൊരു പാമ്പ്, കഴുത്തിലാണെങ്കിൽ ഒരു തലയോട്ടി മാല, ഒരു ശൂലം, പിന്നിലോ നന്ദി പിങ്കി പറഞ്ഞ് ഈ അടിച്ച് വലിച്ച് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു കണ്ടു. ഇത് കണ്ട വഴിക്ക് പാർവതി പറഞ്ഞു, ആരാ ആരാ ഇവരെയൊക്കെ ഇങ്ങോട്ട് കടത്തി വിട്ടെ? അപ്പൊ തോഴി പറഞ്ഞു, പാർവതി, ആ മുമ്പിൽ വരുന്ന ആളാണ് പാർവതി ധ്യാനിച്ച മഹാദേവൻ. പെട്ടെന്ന് ബോധം കെട്ടാ പോണു. വേഗം വിഷ്ണു എന്ത് ചെയ്തു? തളിച്ചു. വിഷ്ണുവിനോട് പോയി, വിഷ്ണുടാ ഇദ്ദേഹം എനിക്ക് വേണ്ടാന്നാ, ഹേയ് അത് ഞാൻ ശരിയാക്കി തരാന്നാ. ഉടനടി വിഷ്ണു എന്ത് ചെയ്തു അറിയോ? മഹാദേവനെ കൊണ്ടിട്ട് ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ടൊക്കെ മാറ്റി മറച്ചു, അങ്ങനെ ഉഷാറാക്കി. അന്ന് തുടങ്ങിയതാട്ടോ ഈ ആദ്യത്തെ ബ്യൂട്ടീഷ്യൻ വിഷ്ണുവാണ്. അതാണ് ഈ കല്യാണ ദിവസം നമ്മൾ കൊണ്ടിട്ട് കുട്ടിയെ കാണാനല്ലേ ഒരു ബ്യൂട്ടീഷ്യൻ വിടണ്ടേ. ആദ്യത്തെ ബ്യൂട്ടീഷ്യൻ ആരാ? വിഷ്ണു. അങ്ങനെ വന്നു, കല്യാണമൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം ഭക്ഷണം വിളമ്പി കൊടുക്കുക പാർവതി. അപ്പൊ പാർവതി ചോദിച്ചു, എനിക്ക് സംശയം പാർവതി മലയാളി എന്നാ, കാരണം മലയാളിക്ക് ഇങ്ങനെയുള്ള ഈ സംശയം തോന്നും. അല്ല, ഈ അങ്ങയുടെ കഴുത്തിലെ തലയോട്ടിയുടെ മാലയാണല്ലോ, മണിമാല എന്ന് കേട്ടിട്ടുണ്ട്, മുത്തുമാല എന്ന് കേട്ടിട്ടുണ്ട്, പവിഴമാല എന്ന് കേട്ടിട്ടുണ്ട്, തുളസിമാല എന്ന് കേട്ടിട്ടുണ്ട്, ഈ തലയോട്ടിമാല ഞാൻ കേട്ടിട്ടില്ല, ഇതെന്താ അങ്ങനെ? അപ്പൊ മഹാദേവൻ പറഞ്ഞു, പാർവതി, നീ ഓരോ ജന്മത്തിലും ഭർത്താവായി എന്നെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും, ഞാൻ അവതാരം എടുക്കും, നിന്നെ കല്യാണം കഴിക്കും, നീ ശരീരം വെടിയും. അങ്ങ് നിൻ്റെ ഓരോ ജന്മത്തിലും നീ ശരീരം വെടിയുമ്പോൾ നിൻ്റെ തലയോട്ടിയാണ് ഈ കഴുത്തിൽ. ആഹാ, അപ്പം നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടല്ലേ? പിന്നെ സ്നേഹമില്ലാണ്ട് ഓരോ ജന്മത്തിലും തലയോട്ടി ഞാൻ കഴുത്തിടുവോ? അപ്പം പാർവതിക്കൊരു സംശയം, അല്ല മഹാദേവ, ഞാനിങ്ങനെ മരിക്കുക ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക ജനിക്കുക, നിങ്ങൾക്കെന്താ ഈ മരണല്ലേ? നല്ലൊരു ചോദ്യം അല്ലേ? 50% മരണം കിട്ടുന്നത് ഇതതില്ല, ഒരാൾ മാത്രം ഇങ്ങനെ മരിക്കുക ജനിക്കുക മരിക്കുക ജനിക്കുക, നിങ്ങൾക്ക് ഈ മരണല്ലേ? അപ്പം മഹാദേവൻ പറയാണ്, ആരാണോ രാമനാമം ജപിക്കുന്നത്, ആരാണോ ഭാഗവതം ശ്രവിക്കുന്നത്, അവർക്ക് പുനർജന്മല്ല, അവർക്ക് മരണമില്ല എന്ന്. അപ്പ പാർവതി പറയാണ്, നക്കി കേൾക്കണം എന്നാണ്, എന്നാ ഇക്ക് രാമായണം കേൾക്കണം എന്നാണ്. അങ്ങനെയാണ് ആ മഹാദേവൻ ആദ്യമായിട്ട് പാർവതിക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ പിന്നെ ഇതിങ്ങനെ കിളിപ്പാട്ടിൽ വരുന്നത് അതുകൊണ്ടേ. അപ്പൊ മഹാദേവൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, പാർവതി ഇങ്ങനെ മുകളിലുണ്ട് കേൾക്കുന്നുണ്ട്, കഥ ഇങ്ങനെ കേൾക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴോ പാർവതി ഉറങ്ങിപ്പോയി. അപ്പൊ മഹാദേവൻ നോക്കുമ്പോണ്ട് മൂളൊക്കെ ഉണ്ടേനി, തൊട്ടൊരു മരത്തിലൊരു തത്ത, ഒരു കിളി മൂളിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുക. ആരെന്നെ പറ്റിച്ചേ? അപ്പൊ മഹാദേവൻ എന്ത് ചെയ്തു അറിയോ? ശൂലെടുത്തിട്ട് ആ കിളിയുടെ നേർക്കങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞ വഴിക്കോ കിളി ഉടന്ന് പറന്നു. കിളി അപ്പുറത്ത് ചെന്നപ്പോൾ വ്യാസൻ വ്യാപാരിക്ക് പറഞ്ഞു കൊടുക്കുക ഈ കഥ. വ്യാസൻ വായളച്ചോടുകൂടി നേരെ എന്ത് ചെയ്തു? ഉള്ളിലേക്ക് അങ്ങോട്ട് ചെന്നു. ആ കിളിയാണ് 12 വർഷത്തിന് ശേഷം ശ്രീശുക ബ്രഹ്മർഷിയായിക്കൊണ്ട് ഇവിടെ നൈമിഷാരണ്യത്തിൽ ഈ സൂതപൗരാണികർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ശിവൻ ചെന്നു വ്യാസൻ്റെ അടുത്തേക്ക്, എന്നെ പറ്റിച്ച ഒരാളുകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ വ്യാസൻ ചോദിച്ചു, അങ്ങല്ലേ പറഞ്ഞേ ആരാണോ രാമനാമം കേൾക്കുന്നത് അവർക്ക് പുനർജന്മല്ലാന്ന്? നേരെ ശിവൻ മടങ്ങിപ്പോയി. അതാണ് രാമനാമത്തിൻ്റെ പ്രാധാന്യം. അങ്ങനെയുള്ള ഈ രാമനാമം പാർവതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വിസ്തരിച്ചിട്ട്. പിന്നെ ആ കഥയിൽ പറയുന്നുണ്ട്, അത് ആലോചിക്കണം, ദശരഥൻ പുത്രകാമേഷ്ടി യാഗാണല്ലോ അടുത്ത് വരുന്നേ, പുത്രന്മാരില്ല. ഇനി ദശരഥൻ്റെ കാര്യം പറയുമ്പോഴോ രാമായണത്തിൻ്റെ പ്രസക്തി എന്താ വെച്ചാൽ, ദശരഥൻ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഒരു ആന വെള്ളം കുടിക്കുന്ന ശബ്ദം കേൾക്കുക. സംശയമൊന്നും ഉണ്ടായില്ല, അമ്പ് ചെയ്തു. അതും സന്ധ്യയ്ക്ക് ശേഷം, സന്ധ്യയായിരിക്കുന്നു.
അങ്ങനെ അമ്പ് ചെന്ന് കൊണ്ടത് ശ്രവണകുമാരൻ്റെ ശരീരത്തിലാണ്. ശ്രവണകുമാരൻ്റെ അച്ഛനും അമ്മയ്ക്കും കണ്ണ് കാണില്ല. അവരാശ്രമത്തിലിരിക്കുകയാണ്. അവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി വന്നതാണ് കുടത്തിൽ. അപ്പം കുടം കൊണ്ട് മുക്കുമ്പോൾ ദശരഥൻ ആനയാച്ച അമ്പ് ചെയ്ത. ഇവിടെ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ വിധി എല്ലാവർക്കും ഉണ്ട്, അബദ്ധം എല്ലാവർക്കും പറ്റും. ഇത്രയും ദശരഥ മഹാരാജാവല്ല, ദശരഥൻ ചക്രവർത്തിയാ. ഈ ചക്രവർത്തിക്ക് ഈ ശബ്ദം എല്ലാം പഠിച്ച ആൾക്ക് ഒരു ആനയുടെ ശബ്ദം ഒരു വെള്ളത്തിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞില്ല വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇത് വിധിയാ. അവിടെ അങ്ങനെ ചെയ്തില്ല വെച്ചാലോ രാമായണമില്ല. അതാ ഓരോ കഥാപാത്രത്തിൻ്റെയും പ്രത്യേകത. സംശയമൊന്നും ഉണ്ടായില്ല. അങ്ങനെയുള്ള ദശരഥൻ ഒന്നാമത് തെറ്റാണ്, അമ്പ് ചെയ്യാൻ പാടില്ല. അറിയോ, സന്ധ്യയ്ക്ക് ശേഷം അമ്പ് ചെയ്യാൻ പാടില്ല. ഇത്രയും വിവരമുള്ള ദശരഥനത് പറ്റി. കാരണം എന്താ? അത് പറ്റിയില്ലെങ്കിൽ രാമായണമില്ല. അപ്പം അബദ്ധം ആർക്കും പറ്റും. നിത്യജീവിതത്തിൽ നമ്മൾ അബദ്ധം പറ്റാത്തവരെ രണ്ടാൾക്കാരാ. ആരാ? ഒന്ന് ജനിക്കാത്തവർ, പിന്നെയോ മരിച്ചവർ. ഈ രണ്ട് കൂട്ടർക്കും പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ആ ദശരഥ മഹാരാജാവും അദ്ദേഹത്തിൻ്റെ പുത്രൻ്റെയും കഥകളാണ് ഇവിടെ നമ്മൾ വ്യക്തമായിട്ട് കാണുക. അങ്ങനെ ദശരഥ മഹാരാജാവിന് പുത്രന്മാരില്ലാണ്ടിരിക്കാൻ വേണ്ടി, പുത്രന്മാരുണ്ടായിരുന്നല്ലോ, അങ്ങനെ ഒരു യാഗം നടത്തി ആ പായസം ഭക്ഷിച്ചോടുകൂടിയാണ് ഇവിടെ 4 പുത്രന്മാർ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.